Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും Ninu's Drawing വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് kiwiland Resort-ലാണ് കേട്ടോ. kiwiland ചുങ്കത്തറയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഒരു ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിങ്ങനെ റിസോർട്ടിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. പിന്നെ റിസോർട്ട് തുടങ്ങിയിട്ടില്ല, നമ്മളിവിടെ ഒരു ഹൗസ് വാമിങ്ങിന് വന്നതാണ്. അപ്പോൾ ഒന്ന് കയറിയെന്ന് മാത്രം. പിന്നെ നമ്മൾ ആദ്യം പോയത് സ്വിമ്മിംഗ് പൂളിലാട്ടോ. പിന്നെ ഏത് റിസോർട്ട് ചെന്നാലും നമ്മളാദ്യം സ്വിമ്മിംഗ് പൂളിലാട്ടോ പോവാറ്. പിന്നെ നമ്മൾ അവിടുത്തെ ഒരു റൂമിലോട്ടാട്ടോ പോയത്. റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസ് കൂടെ പുറത്ത് കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ നിറയെ ചെടികളും അതുപോലെ തന്നെ നിറയെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കശുമാങ്ങയുടെ മരമാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് പോയത് അവിടുത്തെ ഒരു വേറെ റൂമിലോട്ടാട്ടോ. ഈ റൂമും നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെയും ഗ്ലാസ് കൂടെ പുറത്തേക്ക് കാഴ്ച കാണാൻ പറ്റും. പിന്നെ ഞാൻ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കസിനാണ്, അവൻ കശുമാങ്ങ അഴിച്ച് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് അവിടുത്തെ ഒരു ആപ്പിൾ ചാമ്പക്കയുടെ മരത്തിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ നിറയെ ആപ്പിൾ ചാമ്പക്ക താഴെ ചാടി കിടക്കുന്നുണ്ട്. നമ്മൾ മരത്തിൽ ഒന്ന് പറിച്ചു കേട്ടോ. അതിൻ്റെ ഒരു കസിൻ എടുത്ത് കഴിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് പറിച്ചെടുത്തു കേട്ടോ. പഴുത്തതായാലും പച്ചയായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ എല്ലാവരോടും ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ കസിനും കൂടെ ഊഞ്ഞാലാടി. പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്നു ആടി കേട്ടോ. പിന്നെ ഇവിടെ ഒരു ക്രോസിംഗ് ബ്രിഡ്ജ് ഉണ്ട്. താഴെ നോക്കിയാൽ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. പിന്നെ ഞാനിവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലാട്ടോ. സ്വിമ്മിംഗ് പൂളിൽ കുറേ നേരം കാലിട്ടിരുന്നു. അതുപോലെ തന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു.
അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. Thank you for watching.